Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ അപ്പുമോളോട് സംസാരിക്കുന്ന നേരം തേജ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ഉറക്കം വരുന്നില്ലേ? ആ കിടക്കാം. അന്നേരം അപ്പുമോള് പറയുന്നുണ്ട്, ഞാൻ കുറച്ചു നേരം കൂടി ചെറിയമ്മയുടെ കൂടെ ഇരുന്നോട്ടെ, അമ്മ പൊക്കോ. അന്നേരം വേദ പറയുന്നുണ്ട്, മോള് പോയി കിടന്നോ, നേരം ഒത്തിരി വൈകിയില്ലേ, നമുക്കിനി നാളെ സംസാരിക്കാം, മോൾ അമ്മയുടെ കൂടെ പോയി കിടന്നുറങ്ങിക്കോ. അന്നേരം അപ്പുമോള് പറയുന്നുണ്ട്, ശരി ചെറിയമ്മേ, നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് തേജയും അപ്പുമോളും പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ടി വി വിക്രമിനെ കുറിച്ച് വന്ന വാർത്ത വേദ ഫോണിൽ കാണുന്നുണ്ട്. അന്നേരം വിക്രം വീട്ടിലോട്ട് വരുവാ. ഉടനെ വേദ വിക്രമിന്റെ അരികിലേക്ക് പോണുണ്ട്. എന്നിട്ട് വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, ശ്രീനി സാറിന്റെ വലം കൈയായി നടന്ന് പുതിയ അധികാരപ്പട്ടങ്ങളൊക്കെ കിട്ടിയല്ലോ, ഞാൻ ന്യൂസ് കേട്ടായിരുന്നു. അന്നേരം വിക്രം പറയുന്നുണ്ട്, കേട്ടെങ്കിൽ കാര്യായി പോയി, ഇതിന് നിനക്കെന്താ? അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ സഖാവ് കൈ കൈയിട്ട് വന്നോളൂ, ഭക്ഷണം എടുത്തു വെക്കാം. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ദേ മറ്റു വാക്കുകൾ ഉപയോഗിച്ച് പരിഹസിക്കുന്നത് പോലെ ഉപയോഗിക്കേണ്ട വാക്കല്ല ഇത്. അന്നേരം വേദ പറയുന്നുണ്ട്, അതറിയാം, പക്ഷേ അത് അർഹിക്കുന്നവരെ വിശേഷിപ്പിക്കാനുള്ളതാണെന്ന് അത് ഉപയോഗിക്കുന്നവരും മനസ്സിലാക്കണമല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താ എന്നെ താങ്ങിയതാണോ? എനിക്ക് അതിനുള്ള അർഹതയില്ലെന്നാണോ നീ പറയുന്നേ? ഇത് കേട്ട് വേദ പറയുക, അത് സ്വയം ചിന്തിച്ചു നോക്കണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചു വാങ്ങിയതല്ല, ഇതൊന്നും ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, ഞാൻ കുറച്ചു മുന്നേ ഇതൊക്കെ അറിയുന്നത്. എനിക്ക് ശ്രീനി സാറിനെ എതിർക്കാൻ കഴിയില്ല, അതുകൊണ്ടാ ഞാൻ പിന്നെ. ഇത് കേട്ട് വേദ പറയുക, ഇനി നിങ്ങളുടെ ജോലിഭാരം കൂടുമല്ലോ, എല്ലാത്തിനും കൂടെ നിങ്ങൾക്ക് എങ്ങനെയാ സമയം കിട്ടുന്നേ? നേരെ വിക്രം പറയുന്നുണ്ട്, നിർത്തടി, നീ കൂടുതലൊന്നും പറയണ്ട, എന്ത് വേണോന്നും എങ്ങനെ ചെയ്യണമെന്നും എനിക്കറിയാം. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതിന്റെ ഫലമാ വീട്ടുകാരനുഭവിക്കുന്നത്. നേരെ വിക്രം ചോദിക്കുക, ഞാൻ കാരണം ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശത്രുക്കൾ ഒരുപാട് പേര് കാണും, പക്ഷെ അവരുടെ ലക്ഷ്യം ഇപ്പോ നിങ്ങളല്ല, നിങ്ങളുടെ വീട്ടുകാരാ. നിങ്ങൾ കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അച്ഛനും അമ്മയല്ല, അതിന്റെ കൂടെ അവരെ ഇനിയും വിഷമിപ്പിക്കരുത്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അതിനിപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്? നേരെ വേദ പറയുന്നുണ്ട്, മോൾക്ക് കളിപ്പാട്ടം വാങ്ങാനായി മാഷ് രാത്രി കടയിലോട്ട് പോയി, നടന്നു വരുന്ന വഴി ഓട്ടോ വന്ന് മാഷിനെ തട്ടിയിട്ടിട്ട് പോയി. ഭാഗ്യം കൊണ്ട് മാഷിന് കുഴപ്പമൊന്നുമില്ല, കയ്യിൽ ചെറിയ മുറിവ്. ഇത് കേട്ട് വിക്രം അച്ഛൻ എന്താ പറ്റിയ ഇത്രയും പറഞ്ഞിട്ട് വിക്രം പെട്ടെന്ന് മുറിയിലോട്ട് ഓടി പോകുന്നുണ്ട്. മാഷിന്റെ മുറിയുടെ അരികിൽ നിന്നും മാഷിനെ നോക്കുന്നുണ്ട്. നേരെ മാഷി ഇറങ്ങുക. വിക്രം കയ്യിലെ മുറിവ് കാണുന്നുണ്ട്. വിഷമിച്ച് ഒരു നിമിഷം വിക്രം അവിടെ നിൽക്കുക. വേദയും വിക്രമിന്റെ പുറകെ പോണുണ്ട്. നേരെ വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ വിഷമിക്കണ്ട, മാഷിന് ഇന്നൊന്നും സംഭവിച്ചില്ല, ഭാഗ്യം കൊണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ സ്വന്തം കുടുംബത്തെ മറക്കല്ലേ. ഇത്രയും പറഞ്ഞിട്ട് പോണുണ്ട്. നേരെ വേദ വിക്രമിന് ചോറെടുത്ത് വെക്കുക. വിക്രം ചോറ് വന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, മോൾ വന്നിട്ട് കുഞ്ഞിന്റെ അരികിൽ ഇച്ചിരി നേരം ഇരിക്കാൻ നിനക്ക് സമയം കിട്ടുന്നില്ല അല്ലേ? നേരെ വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, മോളുടെ കാര്യം ആലോചിച്ച് നീ വിഷമിക്കണ്ട, നീ ഇവിടുന്ന് പോവാൻ നോക്ക്, പാത്രം ഞാൻ കഴുകി വെച്ചോളാം, ഇനി എന്ത് കാണാനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? ഇത് കേട്ട് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് വേദ പോവാ. വിക്രം വേദയെ മൈൻഡ് ചെയ്യാണ്ട് ചോറ് കഴിക്കണേ. അപ്പൊ മോളെയും കൂട്ടി ശ്രീജ മുറിയിലോട്ട് വരുന്നുണ്ട്. നേരെ വിശ്വം മോളെ പിടിച്ച് മടിയിലിരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, അത് നല്ല ഡ്രസ്സാണല്ലോ, ആര് വാങ്ങി തന്നതാ? നേരെ അപ്പമോൾ പറയുന്നുണ്ട്, ഇത് മാമ വാങ്ങി തന്നതാ. നേരം ശ്രീജ പറയുക, നിങ്ങൾ ഇത്ര നാളായിട്ട് അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? അവളെ കൊഞ്ചിക്കാൻ മാത്രം അറിയാം ഇങ്ങനെ ഒരു അച്ഛൻ. ഇത് കേട്ട് അപ്പമോള് പറയുന്നുണ്ട്, ഒന്ന് നിർത്തുവോ? നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഉറങ്ങാൻ നേരമെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെ അമ്മേ? നേരെ വിശ്വം പറയുന്നുണ്ട്, മോള് പറഞ്ഞത് കേട്ടോ ശ്രീജ, അത് നിന്റെ വിഷമം പറച്ചില്ലേ, ബാക്കിയൊക്കെ നാളെ. കേട്ട് ശ്രീജ ഒന്നും പറയുന്നില്ല. നേരം അപ്പമോള് പറയുക, എത്ര നാളായി അമ്മയുടെയും അച്ഛന്റെയും കൂടെ കിടന്നുറങ്ങിയിട്ട്, ഇന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി ഞാൻ അല്ലേ അമ്മ, അല്ലേ അച്ഛാ? നേരം വിശ്വനും ശ്രീജയും ചിരിക്കുക. എന്നിട്ട് മോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശങ്കരനാരായണനോട് പത്മം പറയുന്നുണ്ട്, വേദയുടെയും വിക്രമിന്റെയും കല്യാണം നമുക്ക് ഒന്നുകൂടി നടത്തണം. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഇനിയും കല്യാണോ? നേരം പത്മം പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അവരുടെ വിവാഹം നടന്നിട്ടില്ല. ആ വിവാഹം നമുക്ക് കാണണ്ടേ? ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലി കെട്ടിയെന്നേ ഉള്ളൂ. അതും ആ അവസ്ഥയിൽ ഇതൊന്നും നോക്കി നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, എല്ലാവരും സന്തോഷത്തോടെ ഇതമോളുടെ കല്യാണം നമുക്ക് മുഹൂർത്തം നോക്കി ഒന്നുകൂടി നടത്തണം. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ താൻ പോയി അവരുടെ വീട്ടുകാരോട് സംസാരിക്കും, എന്നിട്ടൊരു തീരുമാനം എടുക്കാം. നേരം പത്മം പറയുന്നുണ്ട്, ഞാനും അമ്മയും നാളെ തന്നെ വേദയെ കാണാൻ പോകും. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ അങ്ങനെ ആവട്ടെ, എന്റെ ഇഷ്ടം പോലെ ചെയ്. ഇത് കേട്ട് പത്മം ചിരിക്കുന്നുണ്ട്. വേദമോള് പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. നേരെ മുത്തശ്ശി പത്മവും വരുന്നുണ്ട്. മോളെ കണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, എന്താ മോളുടെ പേര്? നേരം പറയുന്നു, നിന്റെ പേര് അപ്പു. നേരം വേദ മുത്തശ്ശിയും അമ്മയും കാണുന്നുണ്ടെന്ന് കണ്ട ഞെട്ടലിൽ വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് ഓടി മുത്തശ്ശിയും പത്മത്തെയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നോട് പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, സുഖാണോ മുത്തശ്ശിക്കും അമ്മയ്ക്കും? നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. നേരെ വേദ ചോദിക്കും, എന്ത് ചെയ്യും അമ്മേ? അമ്മ പറയുന്നുണ്ട്, മോളെ കാണണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വരാനുള്ള മടി കൊണ്ട് വന്നില്ല. നേരെ മുത്തശ്ശി ചോദിക്കുക, ഇതാരാ മോളെ? നേരെ വേദ പറയുന്നുണ്ട്, വിശ്വേട്ടന്റെ മോളാ. അപ്പൊ മോള് ശ്രീജേട്ടത്തിന്റെ വീട്ടിൽ നിന്നാ പഠിക്കുന്നത്. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വന്നു. അടുത്ത വർഷം മുതൽ ഇവിടെ നിന്നാ പഠിക്കുന്നത്. അന്നേരം കമലം വരുന്നുണ്ട്. പത്മത്തെയും മുത്തശ്ശിയും കണ്ട കമലം അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് അകത്തോട്ടിരിക്കാൻ ക്ഷണിക്കും. നേരെ മാഷ് വരിശനോട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളിപ്പോ വന്നത് കാര്യം പറയാനാ. മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? നേരം പത്മം പറയുന്നുണ്ട്, കാര്യങ്ങള് ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമ്മുടെ രണ്ട് വീട്ടുകാർക്കും ഇങ്ങനെ കഴിയേണ്ട കാര്യമുണ്ടോന്നാ. ഇത് കേട്ട് മാഷ് ചോദിക്കും, ഇങ്ങനെ ആയ സ്ഥിതിക്ക്? നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, മാഷ് അംഗീകരിച്ചിട്ടില്ലെന്നറിയാം, പക്ഷെ ആരെന്തൊക്കെ പറഞ്ഞാലും വേദമോള് ഈ വീട്ടിലെ മരുമകളാ, വിക്രം താലി കെട്ടിയ പെണ്ണ. അതുകൊണ്ടാ മാഷെ ഞങ്ങളങ്ങനെ പറയുന്നത്. വേദയുടെയും വിക്രമിന്റെയും കല്യാണം ഒന്നുകൂടി നടത്തണം. നല്ല മുഹൂർത്തം നോക്കി രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ ആശീർവാദത്തോടും ഇത് കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നേരെ മാഷ് പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? നിങ്ങൾ വിക്രമിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ കുടുംബം പോലെയല്ല നമ്മുടെ കുടുംബം. എനിക്കൊരു ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിലും ഇപ്പോഴും കൃഷിപ്പണി ചെയ്ത എന്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടി ഈ വീട്ടിലെ മരുമകളാകാൻ ഞാനോ ഈ വീട്ടുകാരോ ആഗ്രഹിക്കുന്നില്ല. കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മാഷ്. വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിൽ നല്ലതേ സംഭവിക്കുള്ളൂ. നമുക്ക് അവരുടെ കല്യാണം നടത്തണം, മാഷ് അതിന് സമ്മതിക്കണം. നേരെ മാഷ് പറയുക, ഞങ്ങൾ സമ്മതിച്ചാലും വിക്രം അതിന് സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേരെ പത്മം പറയുക, അത് സമ്മതിച്ചല്ലേ പറ്റൂ. വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രമിന്റെ ഇഷ്ടത്തോടെയല്ലേ, നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അവസാനം നിങ്ങൾ ഇതോർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. ഇത് കേട്ട് മുത്തശ്ശി ഇതേ നോക്കുന്നുണ്ട്. നേരെ വേദ പറയുക, ജീവിത അവസാനം വരെ വിക്രമിന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കാനാ എനിക്കിഷ്ടം. ഇത് കേട്ട് മാഷ് പറയുക, നിങ്ങളുടെയൊക്കെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.